പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷി വൻ വിജയമായതിന്റെ സന്തോഷത്തിലാണ് കരിവെള്ളൂർ മാണിയാട്ട് വിന്റേജ് ക്ലബ്ബ് പ്രവർത്തകർ. മാണിയാട്ട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര മുറ്റത്താണ് കൂട്ടായ്മ ചെണ്ടുമല്ലി വസന്തം തീർത്തത്.
നാട്ടുകാർക്ക് പൂക്കളത്തിൽ കൈപൊള്ളാതെ ഓണം സമൃദ്ധമായി ആഘോഷിക്കുന്നതിനായാണ് തൃക്കരിപ്പൂർ മാണിയാട്ട് വിന്റേജ് സൗഹൃദ കൂട്ടായ്മ പ്രവർത്തകർ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെണ്ടുമല്ലി കൃഷി തുടങ്ങിയത്. ശക്തമായ മഴയിൽ കൃഷി നശിച്ചു പോകുമെന്ന് ആദ്യം ഭയന്നെങ്കിലും അതുണ്ടായില്ല. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് പൂക്കളുടെ വസന്തം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം മുറ്റത്ത്.
കാലവർഷം വളരെ കഠിനമായി വെള്ളക്കെട്ടൊക്കെ വന്ന് 2 തവണ ഈ ചെടി മൂടുന്ന രീതിയിലേക്ക് വെള്ളം പൊങ്ങുകയും കുളത്തിൽ വെള്ളം നിറഞ്ഞ് റോഡിലെ വെള്ളമൊക്കെ വന്ന് ഞങ്ങളെ വളരെ ആശങ്കയിലാക്കുന്ന രീതിയിലായിരുന്നു ഈ ചെടി. നമ്മള് പിന്നെയും പ്രാരംഭ പ്രവർത്തനം എന്നുള്ള നിലയിൽ നമ്മൾ മനസ്സ് കൈവിടാതെ വീണ്ടും ഈ ചെടിയോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്നീ ഒരു കാഴ്ച നമ്മുടെ ഈ മുച്ചിലോട്ട് തിരുനടയിൽ ഇങ്ങനെ ഒരു കാഴ്ച ഒരുക്കാൻ സാധിച്ചത്.
News bureau, Payyanur.